يسعك الفضاء الرحيم.
ആകാശത്തിലൊരമ്പിളി വന്നു, ആഹ്ലാദത്തിൻ നാള് പിറന്നു, അലതല്ലും ഹർഷം പകർന്നു. റസൂലിന്റെ അജബേറും ജന്മദിനം വന്നു, ഹബീബിന്റെ അലിവുറ്റൊരു പുഞ്ചിരി വിടർന്നു, അതിരില്ലാ മധുഹൊലി ഉയർന്നു. ആകാശത്തിലൊരമ്പിളി വന്നു, ആഹ്ലാദത്തിൻ നാള് പിറന്നു, അലതല്ലും ഹർഷം പകർന്നു. റസൂലിന്റെ അജബേറും ജന്മദിനം വന്നു, ഹബീബിന്റെ അലിവുറ്റൊരു പുഞ്ചിരി വിടർന്നു, അതിരില്ലാ മധുഹൊലി ഉയർന്നു. തിരുദീനിൻ അമൃതകനാണെന്നൊരു ജീവ്, തിരുനൂറിൻ മധുവായി വിരിഞ്ഞൊരു പൂവ്. തിരുദീനിൻ അമൃതകനാണെന്നൊരു ജീവ്, തിരുനൂറിൻ മധുവായി വിരിഞ്ഞൊരു പൂവ്. ആ പൂവിൻ മധുഹുകളോതിടാൻ അണഞ്ഞുള്ള അരുമാസാദസ്സിൽ പാടിടാം, ആദ്യം സ്വാഗതമോതിടാം. ആകാശത്തിലൊരമ്പിളി വന്നു, ആഹ്ലാദത്തിൻ നാള് പിറന്നു, അലതല്ലും ഹർഷം പകർന്നു. റസൂലിന്റെ അജബേറും ജന്മദിനം വന്നു, ഹബീബിന്റെ അലിവുറ്റൊരു പുഞ്ചിരി വിടർന്നു, അതിരില്ലാ മധുഹൊലി ഉയർന്നു. അറിവേറെ പകർന്നുള്ള ഗുരുവരിലോദം, അലിവിന്റെ നിറദീപം ഉമ്മ കുപ്പ കേകാം. അറിവേറെ പകർന്നുള്ള ഗുരുവരിലോദം, അലിവിന്റെ നിറദീപം ഉമ്മ കുപ്പ കേകാം. കമ്മിറ്റിക്കൊന്നായി പാടിടാം, സ്വാഗതത്തിൽ ഹർഷഹാരങ്ങൾ ചാർത്തിടാം, അവിരാമം നന്നായി പാടിടാം. ആകാശത്തിലൊരമ്പിളി വന്നു, ആഹ്ലാദത്തിൻ നാള് പിറന്നു, അലതല്ലും ഹർഷം പകർന്നു. റസൂലിന്റെ അജബേറും ജന്മദിനം വന്നു, ഹബീബിന്റെ അലിവുറ്റൊരു പുഞ്ചിരി വിടർന്നു, അതിരില്ലാ മധുഹൊലി ഉയർന്നു. ആഘോഷത്തിന് അരവങ്ങളുതിരുന്നു സുഹൃതം, ആവേശത്തെ സഹോദരി സഹോദര സവിധം. ആഘോഷത്തിന് അരവങ്ങളുതിരുന്നു സുഹൃതം, ആവേശത്തെ സഹോദരി സഹോദര സവിധം. ആഘോഷ കമ്മിറ്റിക്കിതാ പാടിടുന്നു അന്യമതസ്ഥർക്കായിതാ.
ലൈറ്റിലും സൗണ്ടിൽ നേർന്നിതാ. ആകാശത്തിലൊരമ്പിളി വന്നു, ആഹ്ലാദത്തിൻ നാള് പിറന്നു, അലതെല്ലാം ഹർഷം പകർന്നു. റസൂലിന്റെ അജബേറും ജന്മദിനം വന്നു, ഹബീബിന്റെ അലിവുറ്റൊരു പുഞ്ചിരി വിടർന്നു, അതിരില്ലാ മദ്ഹലുയർന്നു.